ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
അതിലുള്ള സാധനം ഉണ്ടാവണ്ട അതിന്റെ ഉള്ളില്.
ഉം.
ഈ രണ്ട് കയറുണ്ടോ നമുക്ക്? രണ്ടെണ്ണം കൂട്ടിയിടും.
ആ.
ബുദ്ധിമുട്ടുണ്ടാക്കിയത്.
ഏ, ആ, വെള്ളം വേണോ നിനക്ക്? ഏ, കയറിട്ടെന്നാ മതിയോ? ഏ, കുടിക്കോ?
ഇവൻ ഇവൻ വിൻസെന്റ് മോനെ, മറ്റേ ഡേവിസിന്റെ മോനെ.
ഡേ- ഡേവിസിന്റെ ആ.
മണീരെ.
തൃശൂർ മൂർക്കനാട് ഇരട്ട കൊലപാതക കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായ ആഷിഖ് പിടിയിൽ. അവിണിശ്ശേരിയിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. പോലീസിനെ കണ്ടോടിയ പ്രതി കിണറ്റിൽ വീണതോടെയാണ് പിടിയിലായത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അവിണിശ്ശേരിയിലെത്തിയത്. പ്രതി ഒളിവിൽ കഴിഞ്ഞിരുന്ന സ്ഥലത്തെത്തിയ പോലീസിനെ കണ്ടതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസ് സംഘം പിന്നാലെ ഓടിയതോടെ ഒരു വീടിന്റെ മതിൽക്കെട്ടിലേക്ക് എടുത്തുചാടിയ പ്രതി കിണറിലേക്ക് വീഴുകയായിരുന്നു. നാട്ടുകാരുടെ സഹായത്താൽ പോലീസ് സംഘം ഇയാളെ കിണറ്റിൽ നിന്നും പുറത്തെത്തിക്കുകയായിരുന്നു. ഗുണ്ട ആക്ടിൽപ്പെട്ട് ആറുമാസക്കാലം ജയിലിൽ കഴിഞ്ഞിരുന്ന ഇയാൾ ഈ അടുത്താണ് പുറത്തിറങ്ങിയത്. വധശ്രമം, മോഷണം ഉൾപ്പെടെ നിരവധി കേസുകളുള്ള പ്രതി ഒല്ലൂർ സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾ കൂടിയാണ്.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.